കർണാടകയിലെ കോൺഗ്രസ് ജനതാദൾ സർക്കാരിനെ താഴെയിറക്കാനുള്ള ശ്രമങ്ങളെല്ലാം പരാജയപ്പെട്ടതോടെ ഓപ്പറേഷൻ താമര താൽക്കാലികമായി നിർത്തിവെക്കാൻ സംസ്ഥാന ബി ജെ പിക്ക് ദേശീയ നേതൃത്വത്തിന്റെ നിർദ്ദേശം. എം എൽ എമാരെ രാജിവെപ്പിച്ച് സർക്കാരിനെ താഴെയിറക്കാനുള്ള ശ്രമങ്ങളെല്ലാം പരാജയപ്പെട്ടതോടെ അവിശ്വാസ പ്രമേയമടക്കമുള്ള നടപടികൾ ഇപ്പോൾ വേണ്ട എന്ന നിലപാടിലാണ് ബി ജെ പി. ഒരു മാസമായി നീളുന്ന രാഷ്ട്രീയ നാടകങ്ങൾക്കൊടുവിലാണ് ബജറ്റ് സമ്മേളനത്തിലായി കർണാടക നിയമസഭ ഇന്ന് വീണ്ടും ചേരുന്നത്. സമീപകാല രാഷ്ട്രീയ സാഹചര്യങ്ങളുടെ പശ്ചാത്തലത്തിൽ സഭ പ്രക്ഷുബ്ധമായേക്കുമെന്നായിരുന്നു നിരീക്ഷിക്കപ്പെട്ടിരുന്നത്. ദേശീയ ജനറൽ സെക്രട്ടറി രാംലാൽ സംസ്ഥാന ഘടകത്തിന് നിർദ്ദേശം നൽകിയതിനെ തുടർന്നാണ് അവിശ്വാസ നീക്കത്തിൽ നിന്ന് വിട്ടുനിൽക്കാൻ ബി ജെ പി തീരുമാനിച്ചത്. അതേസമയം വേണ്ടത്ര ഭരണകക്ഷി എം എൽ എമാർ സമ്മേളനത്തിന് എത്താതിരിക്കുകയും ബജറ്റ് പാസാക്കാൻ വേണ്ട അംഗബലമില്ലാതെ വരികയും ചെയ്താൽ ബി ജെ പി അവിശ്വാസത്തിന് നീങ്ങിയേക്കുമെന്ന സൂചനയുണ്ട്. സർക്കാരിന് കേവല ഭൂരിപക്ഷമില്ലെന്ന് ചൂണ്ടിക്കാട്ടി ഗവർണറെ സമീപിക്കാനായിരിക്കും ബി ജെ പിയുടെ നീക്കം. ബി ജെ പിയുടെ ഭീഷണി നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ബജറ്റ് സമ്മേളനത്തിൽ പരമാവധി അംഗങ്ങളെ പങ്കെടുപ്പിക്കാനുള്ള ശ്രമത്തിലാണ് കോൺഗ്രസ്. ഇന്ന് നടക്കുന്ന കോൺഗ്രസ് നിയമസഭാ സമ്മേളനത്തിലും പതിനഞ്ച് വരെ നീളുന്ന ബജറ്റ് സമ്മേളനത്തിലും നിർബന്ധമായും പാർട്ടി എം എൽ എമാർ പങ്കെടുക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് വിപ്പ് നൽകിയിട്ടുണ്ട്. News desk Public Kerala.